അന്താരാഷ്ട്ര സസ്യ ആരോഗ്യ ദിനം എന്നാണ്? ഉത്തരം മെയ് 12.
കേരള പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? John C Jacob. കേരളത്തിൽ വനവിസ്തൃതിയിൽ ഒന്നാം സ്ഥാനത്തുള്ള ജില്ല? ഉത്തരം ഇടുക്കി.
റാംസർ കൺവെൻഷൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണം. പരിസ്ഥിതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പഠിക്കുന്ന പഠനശാഖ ഏത്? Human ecology. വന്യജീവി സംരക്ഷണത്തിന് വേണ്ടി ആദ്യമായി നിയമം കൊണ്ടുവന്ന ചക്രവർത്തി ആര്? അശോക ചക്രവർത്തി.
കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നതെന്ന്? ഉത്തരം ചിങ്ങം 1. ആരുടെ ആത്മകഥയാണ് ഹരിത ദർശനം? John C Jacob.
പെൺകുഞ്ഞിന്റെ ജനനം വൃക്ഷത്തൈകൾ നട്ട് ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഗ്രാമമേത്? പിപ്പലാന്ത്രി. രാജസ്ഥാനിലെ പിപ്പലാന്ത്രി ഗ്രാമം. ആഗോള പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവർക്ക് നൽകുന്ന പുരസ്കാരമേത്? Blue Planet Prize.
കേരളത്തിൽ ആദ്യമായി പരിസ്ഥിതി ക്യാമ്പ് നടന്നത് എവിടെയാണ്?
ഏഴിമല, കണ്ണൂർ ജില്ലയിലെ Ezhimala. Doctor Salim Ali Centre for Ornithology സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോയമ്പത്തൂർ.
ഒറ്റവൈക്കോൽ വിപ്ലവം എന്ന പുസ്തകം എഴുതിയതാര്?
മസനോബു ഫുക്കുവോക്ക. ഇന്ത്യയിൽ പക്ഷികൾക്കു വേണ്ടി നിർമ്മിച്ച ആദ്യ ആശുപത്രി ഏത്? Charity birds hospital. ഒരു പ്രത്യേക സസ്യത്തിന് വേണ്ടി മാത്രം സ്ഥാപിച്ച ഇന്ത്യയിലെ ദേശീയോദ്യാനം ഏത്? കുറിഞ്ഞിമല. ഗ്രീൻ പീസ് എന്ന പരിസ്ഥിതി സംഘടന രൂപം കൊണ്ടത് ഏത് രാജ്യത്താണ്? കാനഡ. പയറുവർഗ ചെടികളുടെ വേരുകളിൽ കാണപ്പെടുന്ന ബാക്ടീരിയ ഏത്? Rhizobium bacteria. Kerala Forest Research Institute സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം പീച്ചി. കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകമേത്? പൂക്കോട് തടാകം. ലോകത്തിലെ ഏറ്റവും വലിയ മണ്ണ് മ്യൂസിയം ഏത്? പാറോട്ടുകോണം മണ്ണ് മ്യൂസിയം.
കേരളത്തിലെ ഏറ്റവും വലിയ എർത്ത് ഡാം ഏത്? Banasura Sagar dam.
Champions of the earth
പുരസ്കാരം എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം പരിസ്ഥിതി. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യമേത്? കരിമ്പ്.
കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം? ഉത്തരം ഇരവികുളം.
നീല പതാക സർട്ടിഫിക്കറ്റ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബീച്ചുകളുടെ ഗുണനിലവാരം. കല്ലേൻ പൊക്കുടൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കണ്ടൽക്കാട് സംരക്ഷണം. കേരളത്തിലെ ഏറ്റവും ചെറിയ സംരക്ഷിത പ്രദേശമേത്? ഉത്തരം മംഗളവനം. ഗ്രീൻ പീസ് ഫൗണ്ടേഷൻ രൂപീകൃതമായ വർഷം? 1971. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതമേത്? ആറളം വന്യജീവി സങ്കേതം. പൂയംകുട്ടി വനം ഏത് ജില്ലയിലാണ്? എറണാകുളം. പരിസ്ഥിതിക്ക് യോജിച്ച ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്ര ഏത്? ഇക്കോമാർക്ക്. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന ജീവി ഏത്? മണ്ണിര. കേരളത്തിൽ ഏറ്റവും അവസാനമായി രൂപം കൊണ്ട വന്യജീവി സങ്കേതം? കരിമ്പുഴ വന്യജീവി സങ്കേതം. പക്ഷികളുടെ വൻകര എന്നറിയപ്പെടുന്നത്? ഉത്തരം തെക്കേ അമേരിക്ക. ഏറ്റവും വേഗം വളരുന്ന സസ്യം ഏത്? മുള. ഡോഡോ പക്ഷിയുടെ ജന്മദേശം? മൗറീഷ്യസ്. പ്രകൃതിയുടെ ഔഷധശാല എന്നറിയപ്പെടുന്ന വൃക്ഷമേത്? ഉത്തരം വേപ്പ്. പ്ലാസ്റ്റിക്കിന് നിരോധനം ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ രണ്ടാമത്തെ സംസ്ഥാനം? തെലുങ്കാന. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനായ? J.C. Bose. പ്ലാസ്റ്റിക്കിന് നിരോധനം ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ മൂന്നാമത്തെ സംസ്ഥാനമേത്? ഹിമാചൽ പ്രദേശ്. ഹിമപ്പുലിയെ ദേശീയ ചിഹ്നമാക്കുവാൻ തീരുമാനിച്ച രാജ്യമേത്? കിർഗിസ്ഥാൻ. കേരളത്തിലാദ്യമായി യുറേഷ്യൻ നീർനായയെ കണ്ടെത്തപ്പെട്ട വന്യജീവി സങ്കേതം ഏത്? ചിന്നാർ വന്യജീവി സങ്കേതം.
2024-ൽ പരിസ്ഥിതി മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികളുള്ള സംസ്ഥാനമേത്? ഉത്തരം മധ്യപ്രദേശ്. തമിഴ്നാട്ടിലെ 18-ാമത്തെ വന്യജീവി സങ്കേതമേത്? തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം. സംസ്ഥാനത്താദ്യമായി വനം വകുപ്പ് നിർമ്മിക്കുന്ന തുളസി വനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോന്നി. IUCN red ലിസ്റ്റിൽ ദുർബല വിഭാഗത്തിൽ അടുത്തിടെ ഉൾപ്പെട്ട ജീവി ഏത്? ഹിമാലയൻ ചെന്നായ. വധവൻ തുറമുഖം നിലവിൽ വരുന്ന സംസ്ഥാനമേത്? മഹാരാഷ്ട്ര.
അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തിയ പുതിയ തുമ്പിയിനം ഏത്? പാറമുത്തൻ മുളവാലൻ.
കേരളത്തിലെ ആദ്യ ടൈഗർ സഫാരി പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? ചക്കിട്ടപ്പാറ.
പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം അലക്സാണ്ടർ വോൺ ഹംബോൾട്ട്.